ഞാനൊരു നാലുകെട്ടിൻ്റെ മുൻഭാഗത്താണ്. ഇത് കണ്ടോ, ഇത് നാലുകെട്ടിൻ്റെ മുൻ മുൻഭാഗത്ത് തന്നെ ഉള്ള ഒരു വിശാലമായ സുന്ദരമായൊരു കുളം കേട്ടോ. അത് നോക്കി എത്ര വിശാലമായിട്ടാണ് കിടക്കുന്നത് നോക്കിയേ. ആ പുറകിൽ കാണുന്നതാണ് നാലുകെട്ട്. ഇവിടെയെല്ലാം ചുറ്റും ചെടികളെല്ലാം വെച്ച് നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. നല്ല കാറ്റുമാണ് ഇവിടെ. വള്ളമൊക്കെ കിടപ്പുണ്ട്. കാരണം ഫോറിനേഴ്സൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് അവർ വള്ളത്തേലൊക്കെ ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞു പോകുന്നതാണ്. പിന്നെ ഈ കുളത്തിൽ കൂടെ പോകുന്ന വേറെ രണ്ട് മൂന്ന് പക്ഷികളുണ്ട്. ഒരപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഈ കുളത്തിൽ കൂടെ എപ്പോഴും നീന്തി ഇങ്ങനെ നടക്കുന്നത് കണ്ടോ. നമ്മളെ കണ്ടു കഴിഞ്ഞപ്പം അടുത്തോട്ട് ഇങ്ങോട്ട് വന്നതാണ്. കൊള്ളാം അല്ലേ? ഇത് കണ്ടോ, പഴയകാല ഓർമ്മകളിലേക്കൊക്കെ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള പഴയ വണ്ടികളൊക്കെയാണെന്ന് തോന്നുന്നത്. എത്ര മനോഹരമായിട്ടാന്ന് നോക്കിയേ ഇവിടുത്തെ ഈ നടപ്പാതയൊക്കെ ഒരുക്കിയിരിക്കുന്നതൊക്കെ. കാരണം ഇവിടെ മിക്കവാറും ഒക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടക്കുന്നതാണ്, കല്യാണങ്ങളും അതുപോലെയൊക്കെ. ഇത് കണ്ടോ, ആ കുളത്തിലേക്ക് ഇതിലെ നമുക്ക് കയറി അകത്തോട്ട് വേണേൽ പോവാം. ആ ഇത് കണ്ടോ, ഇതൊരു പഴയ കുതിരവണ്ടിയാണെന്ന് തോന്നുന്നു. അതെ, കൊള്ളാം അല്ലേ? ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു വരാൻ നല്ല സുഖമല്ലേ. ഇത് ഒരു കാളവണ്ടിയാണ്. കാളവണ്ടി, കുതിരവണ്ടി എല്ലാം ഉണ്ട് പഴയ ഇതൊക്കെ. ഇവിടെ ഒരു ഊഞ്ഞാലുകളെ ഇതെല്ലാം ഈ സൈഡ് വഴി ഇങ്ങനെയുള്ളതാണ്. വരുന്നവരൊക്കെ അതൊക്കെ ഇരുന്ന് ആടും. ഇതാ നാല് കെട്ടിൻ്റെ മുൻഭാഗമാണ് കണ്ടോ, അതിൻ്റെ പ്രവേശന കവാടമാണ്. ഇപ്പം നമ്മൾ നാലുകെട്ടിൻ്റെ അകത്തോട്ട് നമ്മൾ കയറുകയാണ്. കയറുമ്പോഴേ ഇത് കണ്ടോ, ഒരു തുളസിത്തറ, പിന്നെ പഴയ രാജാക്കന്മാരുടെ കാലത്തുള്ള അത് അത്തരം കുറേ കസേരകൾ അതെല്ലാം ഇങ്ങനെ ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടോ. നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ നിൽക്കുമ്പം തന്നെ. ഒരു പഴയ ബെഞ്ച്, ചാരി ബെഞ്ച് ഇതെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ മിക്കവാറും ദിവസങ്ങളിലെല്ലാം എന്തെങ്കിലും കല്യാണമോ അതുപോലെയുള്ള എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഇവിടെ കാണുന്നതാണ് കേട്ടോ. നോക്ക്, അതിൻ്റെ മുൻഭാഗമാണ്, മുറ്റമാണ്. പക്ഷേ എത്ര രസമാണ് നോക്കിയേ. നല്ല തറയോടെല്ലാം നല്ല പാകി നല്ല സുന്ദരമാക്കി. ഇവിടെ നാളെ എന്തോ ഒരു ഫങ്ഷൻ ഏതാണ്ട് ഉണ്ടെന്ന്, അപ്പോൾ അതിനുവേണ്ടി അവർ സ്റ്റേജോ അങ്ങനെ എന്തൊക്കെയോ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവരത് നാളത്തേക്കാണ്. ഇത് കണ്ടോ, പഴയ കാലത്തെ കുറേ ഫോട്ടോകൾ, പിന്നെ അതുപോലെ തന്നെ കൽ ഇത് ഭരണികൾ അതെല്ലാം ഇരിപ്പുണ്ട്. ഇത്തരം ഈ ഭരണികളൊക്കെ നമ്മൾ പഴയ കൊട്ടാരങ്ങളിലൊക്കെ ചെല്ലുമ്പം മിക്കവാറും ഒക്കെ കാണുന്നതാണ്. ഇതുപോലെ കുറേ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പത്മനാഭപുരം കൊട്ടാരത്തിൽ ചെന്നപ്പം അവിടെ ഒരുപാട് ഇതുപോലെയുള്ള ഇതെല്ലാം കണ്ടു. ഇത് കണ്ടോ, പഴയ അറയും നിരയൊക്കെ പോലെ അല്ലേ ഇരിക്കുന്നത്. നോക്ക്, നല്ല ഒരു അന്തരീക്ഷമല്ലേ നോക്കിയേ. ഇപ്പോഴത്തെ പുതിയ തലമുറക്കാർക്കൊന്നും ഇതുപോലെ നാലുകെട്ടൊന്നും കണ്ടിട്ടേ ഇല്ലായിരിക്കും. പക്ഷെ ഇത് നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ പഴയ വണ്ടികൾ, കാളവണ്ടി പോലെയൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. കൊള്ളാം, മൊത്തത്തിൽ നല്ലൊരു സുഖം തന്നെ ഇതിലെ നടക്കാനൊക്കെ. മുഴുവൻ ചെടിയെല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. കയറി വരുന്ന ഭാഗം കണ്ടോ, ആർച്ച് പോലെ ചെടികളെല്ലാം വെച്ചിരിക്കുക. കൊള്ളാം. എന്താണെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച കണ്ടപ്പോൾ ഞാൻ അതെല്ലാം കൂടെ എടുത്തതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും പിന്നീട് കാണാം.